ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് ആണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് ആണ്. ബ്രെഡും മുട്ടയും ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. വീറ്റ് ബ്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് ബ്രെഡ് വേണമെങ്കിലും എടുക്കാം. നാല് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ കഷ്ണിക്കുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് അത് കഷ്ണിക്കാനായിട്ട് പറ്റും. ഓരോ പീസ് ബ്രെഡും ഇതുപോലെ ഒന്ന് നമുക്ക് കഷ്ണിച്ച് കൊടുക്കാം. ഏകദേശം ഒരു മൂന്ന് കഷ്ണങ്ങളാക്കി നമുക്ക് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതോടൊപ്പം തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ് ഇത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്. ബ്രെഡ് വെച്ചല്ലേ, ബ്രെഡും മുട്ടയും ഉപയോഗിച്ച് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തിയും കൂടിയാണ്. അതും വീറ്റ് ബ്രെഡ് ആയത് കാരണം ഒന്നും കൂടി ഹെൽത്തിയാണ്. അപ്പോൾ നമ്മൾക്ക് കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ ഞാൻ ആ നാല് പീസ് ബ്രെഡും ഇതുപോലെ മുറിച്ച് വെച്ചു. ഇനി നമ്മൾക്കൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾക്ക് ആ മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് മുട്ടയാണ് ഉടച്ചൊഴിച്ച് കൊടുക്കുന്നത്. നാല് പീസ് ബ്രെഡിന് നമ്മൾക്ക് രണ്ട് മുട്ട മതി. രണ്ട് മുട്ട വേണം കേട്ടോ. രണ്ട് മുട്ട, ഒരു മുട്ട എടുക്ക, ഒരു മുട്ട ആകരുത്, രണ്ട് മുട്ട തന്നെ വേണം ഈ നാല് പീസ് ബ്രെഡിന്. കൂടുതൽ വേണ്ട, രണ്ടെണ്ണം മതി. രണ്ട് മുട്ടയും ഞാനിപ്പോൾ ഉടച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമ്മൾക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില നമ്മൾക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അത്രയും മതി. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മുട്ട നമ്മൾക്ക് നന്നായിട്ട് ഒന്ന് ഉടച്ചെടുത്തുകൊണ്ട് വരണം. ഇതുപോലെ എരിവിനനുസരിച്ച് നിങ്ങൾ മുള ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും എരിവിനനുസരിച്ച് ഇടുക. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇടുക. ഇത് നോർമൽ എരിവായിരിക്കും, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പാകത്തിനുള്ള ഒരു എരിവാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ബട്ടറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് ടീ ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാകും. ഞാനിപ്പോൾ ഒരു ടീസ്പൂണേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം അതൊന്ന് എല്ലായിടത്തും ആ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്യിപ്പിച്ചതിന് ശേഷം ചെയ്തതിന് ശേഷം നമ്മൾക്ക് നമ്മളുടെ ബ്രെഡ് പീസ് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. നിരത്തി വയ്ക്കുമ്പോഴേ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾക്ക് തീരെ അങ്ങ് അടുപ്പിച്ച് വെക്കരുത്. ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടേക്കണം. വളരെ ചെറിയൊരു ഗ്യാപ്പ് ഇടുക. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് നാല് അഞ്ച് കഷ്ണം ബ്രെഡ് ഇതുപോലെ ആ പാനിലിങ്ങനെ നിരത്തി വെച്ചു. അതിനുശേഷം നമ്മളുടെ ആ മുട്ട, നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന മുട്ടയുടെ കൂട്ടെടുക്കാം. അത് നമ്മൾക്ക് ഓരോ ടേബിൾ സ്പൂണും എടുത്തതിന് ശേഷം ഇതുപോലെ ആ ഗ്യാപ്പ് ഒന്ന് നികത്തി കൊടുക്കാം. മുട്ടയുടെ കൂട്ടൊഴിച്ചിട്ട് ഇതുപോലെ ആദ്യം ആ ഗ്യാപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ എല്ലാ പീസിലും വരുന്ന വിധത്തിൽ കുറേശ്ശെ ഒഴിച്ച് എല്ലായിടത്തും ഒന്ന് നിരത്തി ആ മുട്ടയുടെ കൂട്ട് എല്ലായിടത്തും വരുന്ന വിധത്തിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഇപ്പം ഏകദേശമൊക്കെ ഞാൻ എല്ലായിടത്തും ഒഴിച്ചിട്ടുണ്ട്. ഒത്തിരി ഒഴിക്കണ്ട, കുറേശ്ശെ ഒന്ന് എല്ലായിടത്തും വരുന്ന വിധത്തിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾക്ക് ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൊരിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾക്കത് മറിച്ചെടുക്കാം, മറിച്ചിടാം. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ടൊമാറ്റോ സോസ് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. കുറച്ച് ടൊമാറ്റോ സോസ്, സോസ് കൂടുതൽ ഇഷ്ടമുള്ളവർ കൂടുതലിടുക, അധികം ഇഷ്ടമില്ലാത്തവർ കുറച്ച് ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി. ഞാനിപ്പോൾ എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് തേക്കുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഈ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ചീസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഇച്ചിരി ചീസ് അതിൻ്റെ മുകളിലേക്ക്, എല്ലാ പീസിൻ്റെ മുകളിലേക്ക് ചീസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടോളും. ഞാനിപ്പോൾ ചീസ് വയ്ക്കുന്നില്ല, ചീസ് വയ്ക്കാതെയാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ ചീസൊക്കെ നല്ലതാണല്ലോ. നമുക്ക് മുട്ടയും ചീസും എല്ലാം കൂടി ചെല്ലുന്നത് അത്ര നല്ലതല്ലല്ലോ നമ്മളുടെയൊക്കെ ഹെൽത്തിന്. അതുകൊണ്ടാണ് ഞാനത് വയ്ക്കാത്തത്.
അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒറിഗാനോ പൊടിച്ചിടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എരിവ് വേണമെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി അതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഒറിഗാനോ പൊടിച്ച് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എരിവ് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിവശമൊക്കെ മൊരിഞ്ഞിട്ടുണ്ടാകും. തീ തീ മീഡിയം ഫ്ലെയിമിലേ വെക്കാവുള്ളൂ, കൂടുതൽ കൂട്ടി വെക്കരുത്. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞു നമ്മൾ മറിച്ചിട്ടിട്ട്. അതോടൊപ്പം തന്നെ അത് അത് ഇപ്പം മൊരിഞ്ഞ് കാണും. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഈ ഒരു രീതിയിൽ ഒന്ന് പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഇങ്ങനെ റോളാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടോളും. രണ്ട് സൈഡിൽ നിന്നൊക്കെ ഒന്ന് മൊരിച്ച് എടുക്കുമ്പോൾ കൂടുതൽ ബട്ടറൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഞാനിപ്പോൾ ബട്ടർ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് ഇത്രയും മൊരിച്ചിട്ടുള്ളൂ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ. വീണ്ടും ഞാൻ അതുപോലെ തന്നെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതുപോലെ നേരത്തെ നമ്മൾ വെച്ചതുപോലെ തന്നെ കുറച്ച് ഗ്യാപ്പിട്ട് വയ്ക്കുക. എല്ലാം ഞാനത് എല്ലാ പീസും വയ്ക്കാൻ ഞാൻ ഒന്നും കൂടി ഒന്ന് അടുപ്പിച്ച് വയ്ക്കുകയാണ്. കുറച്ചും കൂടിയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നോക്കുകയാണ്. ഒരു പീസും കൂടിയുണ്ട്, അതും കൂടി അതിൻ്റെ ഇടയ്ക്ക് കയറ്റണം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുന്നത്. എല്ലാം വെച്ചു. ഇച്ചിരി നമ്മൾ റോൾ ചെയ്യുമ്പോൾ ഇച്ചിരി വലുതായി പോവും, എന്നാലും ഞാനിതെല്ലാം അങ്ങ് വെച്ചു. നമ്മൾക്ക് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നമ്മളുടെ മുട്ടയുടെ കൂട്ടെടുത്തത് ആദ്യം നമ്മൾക്ക് ആ ഗ്യാപ്പ് ഒന്ന് നികത്തി കൊടുക്കാം. എല്ലാത്തിൻ്റെയും ഇടയിൽ ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് ഗ്യാപ്പ് നികത്തി കൊടുക്കാം.
വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കും. ബ്രെഡ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, മുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി സ്നാക്സ് അല്ലേ ഇത്. നമ്മൾ എണ്ണ എണ്ണയ്ക്കകത്തിട്ട് പൊരിക്കുന്നില്ല, എണ്ണയ്ക്കകത്തിട്ട് മൊരിക്കുന്നില്ല, എണ്ണ ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ വീറ്റ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. മറ്റേ വൈറ്റ് ബ്രെഡാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതാണ് നല്ലതാണ്. പക്ഷേ അതിനെക്കാട്ടി കുറച്ചും കൂടി ഹെൽത്തിയാണ് വീറ്റ്. അതുകൊണ്ടാണ് വീറ്റ് ബ്രെഡ് ഉപയോഗിച്ചത്. ഇപ്പം നമ്മൾക്ക് അതിൻ്റെ ഇടയിലേക്ക് ഗ്യാപ്പ് മുഴുവൻ അങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മളിങ്ങനെ ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മളുടെ അടിയിൽ മൊരിഞ്ഞ് കിട്ടിക്കോളും. ഇനി നമ്മൾക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മൾക്കിത് നേരത്തേതുപോലെ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാനങ്ങനെ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്തു. ഇനി നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് മറിച്ചിടാം. നമുക്ക് നേരത്തെ പോലെ തന്നെ ടൊമാറ്റോ സോസ് തേച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം എല്ലായിടത്തും. കുറേശ്ശെ ഇഷ്ടമുള്ള ഇഷ്ടമുള്ള അളവിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ആ ടൊമാറ്റോ സോസും ചീസും ആ ഒറിഗാനോയുടെ ആ ഫ്ലേവറും എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, വളരെ ടേസ്റ്റാണ്. കുറച്ച് മൊരിച്ചും കൂടി ബട്ടറൊക്കെ ഇച്ചിരി കൂടുതലിട്ട് നന്നായിട്ടൊക്കെ ഒന്ന് മൊരിച്ചൊക്കെ എടുക്കുമ്പോൾ നല്ല ചൂടോടുകൂടി കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കറുമുറ കറുമുറ അവർ കടിച്ച് തിന്നോളും. മുതിർന്നവർക്കും കഴിക്കാം. എണ്ണയൊന്നും ഉപയോഗിക്കാത്ത കാരണം നമുക്ക് മുതിർന്നവർക്കുമൊക്കെ കഴിക്കാം. നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് പൊരിക്കുന്നില്ലല്ലോ. എണ്ണ ഉപയോഗിക്കാ എണ്ണ വളരെ കുറച്ച് ഉപയോഗിക്കുന്നവർക്കും ഒക്കെ വളരെ നല്ലതായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ്.
അങ്ങനെ ഞാൻ അത് ടൊമാറ്റോ സോസ് എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചു. ഇനി നമുക്ക് ഒറിഗാനോയും കൂടി ജസ്റ്റ് ഒന്ന് പൊടിച്ച് ഒന്ന് തൂക്കി കൊടുക്കാം. ഇപ്പം ഒറിഗാനോയും കൂടി ഒന്ന് തൂക്കി കൊടുക്കുകയാണ്. ഇപ്പം നമ്മളുടെ ബ്രെഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മൾക്ക് അതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. വിട്ടുപോകാതെ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് മൊരിച്ചെടുക്കാം. കുറച്ച് ബട്ടറും കൂടിയൊക്കെ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് മൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ ബട്ടറൊന്നും വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മളുടെ വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡിയായി. ഉണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.